നമുക്ക് പാസ്പോർട്ടിൽ സ്പൗസിൻ്റെ പേര് ആഡ് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ഒരു 5 വർഷം വരെ കാലാവധിയുള്ളൊരു പാസ്പോർട്ട്, അതായത് 2030-ൽ കാലാവധി തീരുന്നൊരു പാസ്പോർട്ടിനെ നമുക്കിപ്പം തിരുത്താൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. അതിന് കഴിയുമെന്നുള്ളതാണ്. നമുക്ക് പാസ്പോർട്ട് സേവാ സൈറ്റിൽ പോയിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് റീഇഷ്യൂ, സാധാരണ നമ്മൾ റീഇഷ്യൂ ചെയ്യുന്ന പോലെ റീഇഷ്യൂ ഓപ്ഷൻ എടുത്തിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് അപ്ഡേറ്റ് എക്സിസ്റ്റിംഗ് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ചെയ്യാൻ കഴിയും. അതിൽ നമുക്ക് സ്പൗസ് നെയിമാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ സ്പൗസിൻ്റെ പേര് കൊടുക്കാം. പിന്നെ ഇപ്പം അടുത്ത് കല്യാണം കഴിച്ചാണ്, ഇപ്പം റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടി വരും. അല്ലാത്ത ആൾക്കാർക്ക്, വളരെ വർഷങ്ങൾക്ക് മുൻപ് കല്യാണം കഴിച്ച ആൾക്കാരാണെങ്കിൽ അനക്ഷർ ജെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം റീസെൻ്റ്ലി ആണ് കല്യാണം കഴിഞ്ഞതെങ്കിൽ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അതിൽ കാണിക്കണം. അതുകൂടാതെ നമ്മളിപ്പം ഡൈവേഴ്സ് കേസ് ഒക്കെ ആണെങ്കിൽ, ഇപ്പം രണ്ടാം വിവാഹം അങ്ങനെയുള്ള കേസൊക്കെ ആണെങ്കിൽ ഒന്നാമത്തെ വിവാഹം ഡൈവേഴ്സ് ആയതിൻ്റെ റിപ്പോർട്ട് കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമുക്ക് നിലവിലുള്ള വിവാഹം കഴിച്ചതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്, സെക്കൻഡ് മാരേജ് ആണെങ്കിൽ നിർബന്ധമായിട്ടും മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെ വേണ്ടി വരും. അപ്പോൾ ആ മാരേജ് സർട്ടിഫിക്കറ്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ട് റീഇഷ്യൂ ചെയ്യാൻ കഴിയും. അപ്ഡേറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ, എക്സിസ്റ്റിംഗ് ഡീറ്റെയിൽസ്, അതായത് നിലവിലുള്ള ഏതെങ്കിലും ഡാറ്റ മാറ്റാനുള്ള ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നമുക്കതിൽ ചെയ്യാൻ കഴിയും. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. ഓക്കെ, ശരി.